ആയുരാരോഗ്യ സൗഖ്യം. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം. അരവയറുണ്ടാൽ ആരോഗ്യം. ആധി കൂടിയാൽ വ്യാധി. പയ്യെ തിന്നാൽ പനയും തിന്നാം. നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം. മുകളിൽ കൊടുത്ത പഴഞ്ചൊല്ലുകളെ വ്യാഖ്യാനിക്കുക. ആദ്യത്തെ നോക്കാം. എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം. നല്ലതുപോലെ അധ്വാനിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാനാകും എന്നതാണ് ഈ ചൊല്ലിന്റെ അർത്ഥം. എല്ലുമുറിയെ പണി ചെയ്യുക എന്നാൽ നന്നായി അധ്വാനിക്കുക എന്നാണ്. പല്ലുമുറിയെ തിന്നാം എന്നാൽ സുഖമായി ജീവിക്കാം എന്നും അർത്ഥമാക്കുന്നു. കൂടാതെ അധ്വാനിക്കുന്ന വ്യക്തികൾക്ക് സുഖമായി ജീവിക്കാനുള്ളത് അവർക്ക് സമ്പാദിക്കുവാനാകുമെന്നും അവർക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നും ഈ ചൊല്ലിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അരവയറുണ്ടാൽ ആരോഗ്യം. വയറു നിറയെ വാരി വലിച്ചു കഴിക്കുന്നത് ആരോഗ്യമുണ്ടാക്കുകയല്ല, മറിച്ച് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴി തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിന് ആവശ്യമുള്ളതിൽ കൂടുതൽ കഴിക്കുന്നത് പല രോഗങ്ങളിലേക്കും നയിക്കുന്നു. അധികമായാൽ അമൃതും വിഷം എന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. പോഷകങ്ങളടങ്ങിയ ഭക്ഷണം ആവശ്യത്തിനു മാത്രം കഴിക്കുന്നത് ആരോഗ്യം നിലനിർത്തുന്നു എന്നാണ് ഈ ചൊല്ല് അർത്ഥമാക്കുന്നത്. ആധി കൂടിയാൽ വ്യാധി. ആധി എന്നാൽ ആകുലത എന്നും വ്യാധി എന്നാൽ രോഗം എന്നുമാണർത്ഥം. അമിതമായ ആകുലതകൾ നമ്മെ രോഗിയായി മാറ്റുമെന്ന് ഈ ചൊല്ല് അർത്ഥമാക്കുന്നു. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ മനസ്സിലെ ആകുലതകൾ കുറയ്ക്കാനാകും. അതുവഴി ആരോഗ്യം നിലനിർത്താനും കഴിയും. പയ്യെ തിന്നാൽ പനയും തിന്നാം. കാര്യങ്ങൾ ധൃതി കൂടാതെ സാവധാനത്തിൽ ചെയ്യുകയാണെങ്കിൽ ഏതു വലിയ ലക്ഷ്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് ഈ ചൊല്ലിലൂടെ അർത്ഥമാക്കുന്നത്. ഭക്ഷണമായും ഈ ചൊല്ലിന് ബന്ധമുണ്ട്. വാരിവലിച്ചു കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സാവധാനത്തിൽ ചവച്ചരച്ച് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കി എന്തും കഴിക്കാനുള്ള ആരോഗ്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു. നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം. നടന്നു കൊയ്യുക എന്നാൽ നന്നായി അധ്വാനിക്കുക എന്നാണർത്ഥം. ഇത് നല്ലൊരു വ്യായാമമാണ്. നല്ല ആരോഗ്യത്തിന് വ്യായാമം അത്യാവശ്യമാണ്. ആരോഗ്യമുള്ള വ്യക്തിക്ക് എന്തും കഴിക്കാനും ദീർഘകാലം സുഖമായി ജീവിക്കാനും സാധിക്കും.